ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസി നമ്മൾ എടുക്കേണ്ടത് അത് ആരുടെയും നിർബന്ധപ്രകാരം ആകരുത്. ഒരുപക്ഷെ ഒരു ഏജൻറ്റ് വന്ന് നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ പോളിസി എടുത്തു, അല്ലെങ്കിൽ എല്ലാവരും പോളിസി എടുക്കുന്നു അതുകൊണ്ട് ഞാൻ പോളിസി എടുത്തു, അങ്ങനെയല്ല എടുക്കണ്ട. അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. കാരണം അത് ആർക്കാനും വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്ര മാത്രമാണ്. ഇപ്പം നിങ്ങൾക്കൊരു മാസം നിങ്ങൾക്ക് എത്ര രൂപ ചിലവ് വരുന്നുണ്ട്? നിങ്ങൾക്കൊരു മാസം ഇരുപതിനായിരം മുപ്പതിനായിരം എത്ര ആകട്ടെ, ആ ചിലവ് നിങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ ആ ചിലവ് ആ വീട്ടിലേക്കുണ്ട്. അപ്പം ആ ചിലവ് വഹിക്കാനായിട്ട് നിങ്ങളുടെ ആബ്സെൻസിൽ നമുക്ക് ആർക്കും മനുഷ്യനാർക്കൂടെ ഒരു കാര്യം ഉറപ്പുള്ളൂ, ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. ഉറപ്പില്ലാത്തൊരു കാര്യമുള്ളൂ, അതെന്നും മരിക്കുമെന്ന്. നമ്മൾ മരിക്കും, പക്ഷെ എന്നും മരിക്കും നമുക്ക് ഉറപ്പില്ല. അതിനാലാണ് ഇൻഷുറൻസിൻ്റെ ആവശ്യം. അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ നാൽപ്പത് വയസ്സിൽ മരിക്കുന്നത് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സ് കണക്കാക്കി നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ക്രമീകരിക്കാം. അതല്ല നൂറ് വയസ്സിൽ മരിക്കുള്ളൂ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അതുവരെ ക്രമീകരിക്കാം. പക്ഷേ എന്തോ നമുക്കതിനുള്ള സമയം നമുക്ക് അറിയില്ല. അതിനാലാണ് നാളെ എന്ത് സംഭവിക്കും, നാളത്തെ ദിവസം എന്ത് സംഭവിക്കും നമുക്ക് അറിയാത്തതുകൊണ്ടാണല്ലോ നമ്മളെല്ലാം നമ്മളിപ്പോൾ നമ്മൾ വിമാനത്തിൽ കയറുന്ന സമയത്ത് എന്തിനാ ഇൻഷുർ ചെയ്യണേ, നമ്മൾ വാഹനം വാങ്ങുന്ന സമയത്ത് എന്തിനാ ഇൻഷുർ ചെയ്യണേ? അതൊക്കെ നാളെ ഒരു വലിയൊരു ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതിനെ നേരിടാൻ ഒരു ഇൻഷുറൻസിനെ സാധിക്കുള്ളൂ, നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഗവൺമെന്റ് നിർബന്ധമായിട്ടും വാഹനത്തിന് ഇൻഷുറൻസ് നിർബന്ധം പറയുന്നത്. കാരണം നമ്മുടെ വാഹനം ഒരാൾ ഇടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്പത് ലക്ഷം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു കോടി കൊടുക്കേണ്ടി വരും. നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള കാരണത്താലാണ് ലയബിലിറ്റി എന്ന് പറയുന്നൊരു പോളിസി ഇൻഷുറൻസ് കമ്പനികൾ ഇറക്കുന്നത്. എന്ന് പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അത് മരണം മാത്രമൊന്നല്ല, ഒരു പെർമനന്റ് ഡിസബിലിറ്റി സംഭവിച്ചാൽ, ഒരു ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു, നമുക്കൊരു രൂപ പോലും വരുമാനമില്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ ഒരു വരുമാനം വേണ്ടേ? അല്ലെങ്കിൽ നമ്മൾ മരിച്ചുപോയി, നമ്മുടെ കുടുംബത്തിന് ജീവിക്കാൻ വരുമാനം വേണ്ടേ? ഇവിടെയാണ് നിങ്ങൾ നിങ്ങൾ നോക്കണം, വേറൊന്നും നിങ്ങൾ വേറൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലീനെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കാൻ പറ്റാവുന്ന, നമ്മൾ ഞങ്ങളിത് പല ആൾക്കാരും ചോദിക്കാറുള്ളതാണ്, ഒരു നാലോ അഞ്ചോ പേരെ പേര് നിങ്ങളൊന്ന് എഴുതി വെക്കേ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കേ. ഞാൻ മരിച്ചാൽ എൻ്റെ കുടുംബം ഇവർ നോക്കിക്കോളൂ, അതിൻ്റെ സാമ്പത്തിക ആവശ്യങ്ങളെല്ലാം ഇവർ നികത്തിക്കോളൂ. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് വേണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് സമ്പാദ്യമുണ്ട്, നിങ്ങൾക്കൊരു ഇൻഷുറൻസ് ഇല്ല എങ്കിലും നിങ്ങളുടെ മരണശേഷം ഫാമിലിക്ക് ജീവിക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഫാമിലി ഇൻഷുറൻസ് എടുക്കണ്ട. അല്ലാത്തൊരാളെ സംബന്ധിച്ച് അദ്ദേഹം എടുത്തേ പറ്റൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ ഫാമിലിക്ക് ആരും ഉണ്ടാവില്ല. ഈ പറയുന്ന ആളുകളൊക്കെ പറഞ്ഞു പോകും. അപ്പം അതിനാൽ തന്നെ ആരുടെയും വാക്ക് കേട്ടിട്ട് പോളിസി എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ ഫാമിലിക്ക് ആവശ്യമുള്ള പോളിസി എത്രയാണോ നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. എൻ്റെ പേര് Antony Thomas, L I C ഏജൻ്റാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ഏവർക്കും.